Kannur Sharaf എന്നെ യൂട്യൂബ് ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം രാവിലെ ഏഴ് ഇരുപത്. നല്ല നേർത്ത തണുത്ത കാറ്റുമേറ്റ് മൂന്ന് അധ്യാപകരും അറുപത് വിദ്യാർത്ഥികളും ഉൾക്കൊള്ളുന്ന ഒരു സംഘത്തിൻ്റെ ഏകദിന യാത്ര. യാത്ര എന്ന് പറയുമ്പോൾ വീഗാലാൻഡുമൊന്നുമല്ല കേട്ടോ. കണ്ണൂർ ജില്ലയിലെ മയ്യിൽ പഞ്ചായത്തിലെ പ്രകൃതി രമണീയമായ മേച്ചേരി എന്ന കൊച്ചു ഗ്രാമത്തിലേക്കാണ് നെൽകൃഷിയെക്കുറിച്ച് പഠിക്കാനും ഞാറുനട്ട് അതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്ന് നേരിട്ട് അനുഭവിക്കാനുമാണ് ഈ യാത്ര. അങ്ങനെ മേച്ചേരിയെ ലക്ഷ്യമാക്കി നമ്മൾ നീങ്ങി. നമുക്കവിടെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നത് രാധാകൃഷ്ണൻ മാണിക്കോത്ത് എന്ന ദേശീയ അവാർഡ് ജേതാവായ അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ തറവാട് വീടാണിത്. ഇവിടെയാണ് നമുക്ക് ഭക്ഷണവും മറ്റ് സൗകര്യങ്ങളും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിനാദ്യമായി അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊന്ന്, അന്യം നിന്നു പോകുന്ന നെൽകൃഷിയെ പുതിയ തലമുറക്ക് പഠിപ്പിക്കാനുള്ള ഈ ഏകദിന പഠന ക്യാമ്പ് ഒരുക്കിയ സെൻറ്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിനും മയ്യിൽ പഞ്ചായത്ത് ഭരണസമിതിക്കും ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. അങ്ങനെ മാണിക്കോത്ത് തറവാട്ടിലേക്ക് നമ്മുടെ കൊച്ചു പട്ടാളക്കാരെയും കൂട്ടി യാത്ര തുടരുകയാണ്. പഴയ കാലത്തെ ഒരു ജന്മി കുടുംബമാണ് ഈ മാണിക്കോത്ത് തറവാട്. ഒത്തിരി വയലുകളും നെൽകൃഷിയുമൊക്കെ സ്വന്തമായി ഉണ്ടായിരുന്ന ഒരു തറവാട്. ഇന്നും അവർ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതാണ് തറവാട്ട് കുളം. ഈ കുളത്തിൻ്റെ കരയിലാണ് നൂറ്റാണ്ട് പഴക്കമുള്ള മാണിക്കോത്ത് തറവാട് സ്ഥിതി ചെയ്യുന്നത്. രാധാകൃഷ്ണൻ മാണിക്കോത്തിൻ്റെ വാക്കുകളിലേക്ക്.
മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ പതിനാല് പതിനഞ്ച് വാർഡുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏഹ് ഇപ്പൊ നിൽക്കുന്ന പതിനഞ്ചാണെങ്കിലും പതിനാല് പതിനഞ്ച് വാർഡുകളിൽ. പിന്നെ ഈ നിൽക്കുന്ന വീട് കണ്ണൂർ ജില്ലയിൽ മുഴുവൻ അറിയപ്പെടുന്നതാണ് മാണിക്കോത്ത് തറവാട് എന്ന് പറയും. കേരളം മാണിക്കോത്ത് തറവാടിന്റെ വീട്ടുമുറ്റത്താണ് നിങ്ങൾ നിൽക്കുന്നത്. മാണിക്കോത്ത് തറവാട് എന്ന് പറയുന്നതാ ഇവര് നമ്മളെല്ലാം വീടാണ്. നമ്മളിപ്പോ ആളെ നിൽക്കുന്നില്ല. ഇവിടെ പ്രസിദ്ധമായൊരു തെയ്യമുണ്ട്, പുതിയ ഭഗവതി തെയ്യം കേട്ടില്ല നിങ്ങൾ? പുതിയ ഓത്രാന്ന് കേട്ടില്ലേ? പന്തലം വെച്ചിട്ടുള്ള ആ തെയ്യം ദാ ഈ ഒരു പന കണ്ട അവിടെ വയലൊരു വലിയ പന. ഇതാ കണ്ണൂർ ജില്ലയില് കേരളത്തിൽ മുഴുവൻ അറിയപ്പെടുന്ന നാട്ടിപ്പാട്ട് കലാകാരിയാണ് ദേവിയേച്ചി. നാട്ടിപ്പാട്ടൊന്നും ഇപ്പൊ ആരും പാടുന്നില്ല നാട്ടിക്കാണ്ടത്തല്ലേ. പണ്ട് ആറ്റുമാണം മേലെ ഉണ്ണിയാർ മാറ്റി ഇങ്ങനെ വടക്കം പാട്ടും ഒക്കെ ആയിട്ട് പാട്ടെല്ലാം പാടി ഇതാക്കും. പക്ഷെ അറിയുന്നവര് വളരെ കുറവാണ്. നിങ്ങൾ ഇഷ്ടം പോലെ എ ആറിലൂടെ ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ഇവരെ പാട്ട് കേൾക്കുന്നുണ്ടാവും. ഇവർക്ക് ഒരുപാട് നിരവധി പുരസ്കാരങ്ങൾ, മികച്ച കർഷക സ്ത്രീക്കുള്ള നാട്ടിപ്പാട്ട് കലാകാരിക്കുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ വയലിൽ ഞാറു നടാൻ നമ്മുടെ കുട്ടിപ്പട്ടാളം റെഡി. അവർ ബാഗിൽ കരുതിയിരിക്കുന്ന ഡ്രസ്സൊക്കെ മാറി ഒന്ന് ആദ്യമായി കുളത്തിലൊന്ന് ഇറങ്ങാമെന്ന് വെച്ചു. ഇവിടെയാണ് നമ്മുടെ ഉദ്ഘാടന പ്രസംഗവും പാട്ടും ഒരുക്കിയിട്ടുള്ളത്. നോക്കാം.
കരസ്ഥമാക്കുന്ന, ആരും പഠിക്കാൻ ഒരു അഡ്മിഷൻ പ്രവേശനം ലഭിക്കാൻ വേണ്ടി കൊതിക്കുന്ന, നല്ല മികച്ച ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നൽകുന്ന ഏറ്റവും പ്രമാദമായ ഒരു വിദ്യാലയം Kannur Saint Michael's Anglo Indian Higher Secondary School. നിങ്ങൾ ഇതാദ്യമായിട്ടല്ല മേച്ചേരി പാടശേഖരത്തിൽ വരുന്നത്, രണ്ടാം തവണയാണ് വരുന്നത്. കപ്പിയും കാപ്പി ആക്കിയിട്ടുണ്ട്. കപ്പ ഇലയിൽ തരും, ഒരു കയ്യിലേ ഉണ്ടാവുള്ളൂ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലേ? കട്ട കഞ്ഞി കുടിക്കേണ്ടത്, കഞ്ഞി കുടിക്കേണ്ട കൈ കൊണ്ടല്ല, രാവിലെ ഇങ്ങനെ കൂട്ടിയിട്ട് തരും കേട്ടാ. അതുകൊണ്ട് കഞ്ഞി കുടിക്കണം. അത് വയലിനോ അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ടോ അല്ലെങ്കിൽ
എന്താ പറയണ്ടേ, അലമ്പുമില്ലാണ്ടല്ലേ, നല്ല സന്തോഷത്തോടു കൂടി തിരിച്ചു പോകാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് മുഴുവൻ പേരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
ഓ
നേരം വേളുപ്പിനേണിറ്റോളുന്നേ കാലും മുഖം കഴുകി ഭസ്മം തൊട്ടേ ഓനൊരു തെക്കിനി കൊട്ടിലേറ്റുന്നേ ചിത്തുര തുണ മുഖം മാറക്കി മോതിര കയ്യാലെ വായി പൊത്തിയ തറ്റൊളി മേപ്പേ കൂറുപ്പൻ ചേട്ടാ ഉറങ്ങിയുണർന്ന് കീടക്കേതാനോ. അന്നേരം കൂറുപ്പ് പറഞ്ഞോളുന്നേ ഒന്നുണ്ടോ കേക്കണോ കുഞ്ഞോദേനാ.
രക്തക്കളറുള്ളൊരു സൂര്യനുദിക്കാനായിടി പെണ്ണാള്. ഏലോ ഏലേലോ ഏലോ ഏലോ ഏലേലോ ഏലോ.
ആ തക തക താത്തിനും തക തൈതാര തക തൈതാര താത്തിനും തക തകതിനും തക തരതിനും തക തൈതാര തൈതാര താത്തിനും തക തകതിനും തക തരതിനും തക തൈതാര.
മുമ്പ് നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായിരുന്നു നെൽകൃഷി അല്ലെങ്കിൽ ഞാറുനടൽ. പക്ഷേ ഇന്ന് ഈ തലമുറക്ക് എങ്ങനെയാണ് ഞങ്ങൾ കഴിക്കുന്ന അരി നെല്ല് ഉണ്ടാക്കുന്നതെന്നറിയില്ല. ഈ ഞാറ് കണ്ട് ഒരു കുട്ടി എന്നോട് കൗതുകത്തോടെ ചോദിക്കുകയാണ്, ഈ ചെടി എന്താണ്, അല്ലെങ്കിൽ ഇത് കിളയാണോ പുല്ലാണോ? ഞാൻ പറഞ്ഞു, മകനെ, ഇതാണ് ഞാറ്. ഇത് വളർന്ന് നെൽക്കതിരായാണ് നമ്മൾക്ക് നെല്ല് കിട്ടുന്നത്. അങ്ങനെ രണ്ട് കണ്ടം നേരത്തെ രാധാകൃഷ്ണൻ മാഷ് റെഡിയാക്കി വെച്ചിരുന്നു. ഇവിടെയാണ് ഞാറ് നടേണ്ടത്, നമ്മുടെ കുട്ടിപ്പട്ടാളം അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കേണ്ടത്. അവരൊക്കെ റെഡിയായി നല്ല ഉത്സാഹത്തോടെ നിങ്ങൾക്ക് ദൃശ്യത്തിൽ കാണാം. നെൽകൃഷിക്ക് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് നമ്മുടെ സമീപ പ്രദേശത്ത് മയ്യിൽ പഞ്ചായത്തിനെ പോലെ ഇല്ലെന്ന് തന്നെ പറയാം. അതിന് ആ ഭരണസമിതിക്ക് പ്രത്യേക നന്ദി.
രുചികരമായ നല്ല നാടൻ കപ്പയും കാപ്പിയും ഉച്ചയ്ക്ക് കഞ്ഞിയുമാണ് ആഹാരം. കഞ്ഞി കുടിക്കേണ്ടത് നമ്മുടെ പ്ലാവില കോട്ടിയാണ്. എല്ലാം ഒരു ഗ്രാമീണ പശ്ചാത്തലം. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ കുട്ടിക്കാലം തിരിച്ചു കിട്ടിയതുപോലെ കുട്ടികൾ നന്നായി ആസ്വദിച്ച് കഴിച്ചു.
പന്തല് കൂടി കളിക്കാൻ വാ കുഞ്ഞു മണവട്ടി പെണ്ണേ, പന്തല് കൂട്ടി കളിക്കാൻ വാ കുഞ്ഞു മണവട്ടി പെണ്ണേ, പന്തല് കൂടി കളിക്കാൻ വാ പന്തല് കൂടി കളിക്കാൻ വാ കുഞ്ഞു മണവട്ടി പെണ്ണേ, പന്തല് കൂടി കളിക്കാൻ വാ കുഞ്ഞു മണവട്ടി പെണ്ണേ, പന്തല് കൂടി കളിക്കുവാൻ കൊടുക്കുവാൻ പന്തല കൂടി കളിക്കുവാൻ കൊടുക്കുവാൻ തരുവേ, കൊടുക്കുവാൻ ഇല്ലെങ്കിൽ പെണ്ണ കടം വാങ്ങാൻ തരുവേ, കൊടുക്കുവാൻ ഇല്ലെങ്കിൽ പെണ്ണ കടം വാങ്ങാൻ തരുവേ. പറഞ്ഞ കഥ അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ, തുഞ്ചൻ പറമ്പിൽ നിന്നോ ഒരു പഞ്ചവർണ്ണ കിളി തുഞ്ചൻ പറമ്പിൽ നിന്നോ ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. ആരമ്മേ ആരമ്മേ കാവിലെ നല്ലമ്മേ, ആടാടെ ആടാടെ ആടാടാടേ, ആരമ്മേ ആരമ്മേ കാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ വാമുടി കെട്ടുമ്പോഴേ അമ്മ ചോറൊക്കെ വെക്കുമ്പോഴേ കാലും തെളിയണത്താ അമ്മ കൊമ്പത്ത് സേവനായേ കാലും തെളിയണത്താ. ആടാടെ ആടാടെ ആടാടാടേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ, ആടാടെ ആടാടെ ആടാടാടേ, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
Kannur Sharaf എന്നെ യൂട്യൂബിലെ ഈ വീഡിയോ ഇവിടെ ഉപസംഹരിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഇന്നത്തേക്ക് വിട.